നടൻ മോഹൻലാലും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവർ തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിലൂടെയാണ് ഇവർ ഇരുവരും തമ്മിലുള്ള ആത്മബന്ധത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നത്. സ്വന്തം മുതലാളിയെ കൊണ്ട് ജോലിയെടുപ്പിച്ച് പണം സമ്പാദിച്ച തൊഴിലാളിയാണെന്നാണ് ഇദ്ദേഹം ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ച് പറയുന്നത്. മലയാള സിനിമയിൽ തൊഴിലാളിയായി വന്ന് മുതലാളിയായി മാറിയ ആളാണ് ആന്റണി പെരുമ്പാവൂർ. ഇന്നത്തെ കൊച്ചു കുട്ടികൾക്ക് വരെ ആന്റണി പെരുമ്പാവൂർ എന്ന പേരറിയാം. മോഹൻലാൽ ഡ്രൈവറായി വന്ന് മലയാള സിനിമയെ തന്നെ നയിക്കുന്ന നായകനായി മാറുകയായിരുന്നു ആന്റണി പെരുമ്പാവൂർ. ഇങ്ങനെയാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ആയുർവേദ ചികിത്സയ്ക്കായി മോഹൻലാൽ കോയമ്പത്തൂരിലെ ആര്യവൈദ്യശാലയിലെത്തിയിരുന്നു. അന്ന് മോഹൻലാലിനെ കാണാൻ താനും അവിടെ ചെന്നിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നു. അന്ന് മോഹൻലാൽ തനിച്ചാണ് അവിടെ ഉണ്ടായിരുന്നതെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അവിടെ അന്ന് മോഹൻലാലിന്റെ കൂടെ ഉണ്ടായിരുന്നത് ഡ്രൈവറായിരുന്ന ആന്റണി പെരുമ്പാവൂർ മാത്രമായിരുന്നുവെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുകയാണ്. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ നോക്കി ചെയ്യുമായിരുന്നു. മരുന്ന് കഴിപ്പിക്കുകയും ഭക്ഷണം കഴിപ്പിക്കുകയും അദ്ദേഹത്തെ കട്ടിലിൽ എഴുന്നേൽപ്പിച്ച് ഇരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതൊക്കെ താൻ കണ്ടതാണെന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർക്കുന്നു. ഒരു ഭാര്യ ചെയ്തു കൊടുക്കേണ്ടതെല്ലാം ആന്റണി പെരുമ്പാവൂർ ഒരു മടിയുമില്ലാതെ മോഹൻലാലിന് വേണ്ടി ചെയ്തിരുന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഒരു കൊച്ചുകുട്ടിയെ പോലെ മോഹൻലാൽ ആന്റണിയെ അനുസരിക്കുമായിരുന്നുവെന്നും ഇദ്ദേഹം ഓർക്കുകയാണ്. ആന്റണി എന്തോ വാങ്ങാനായി പുറത്തേക്ക് പോയപ്പോൾ താനും മോഹൻലാലും മാത്രമായി ആ റൂമിൽ. അപ്പോൾ അദ്ദേഹം തന്നോട് പറഞ്ഞു, കണ്ടോ അണ്ണ, എന്തൊരു സ്നേഹമാണ്, ഭാര്യ പോലും ചെയ്യുമോ ഇങ്ങനെയെന്ന് തന്നോട് മോഹൻലാൽ ചോദിച്ചുവെന്നും ആലപ്പി അഷ്റഫ് ഓർക്കുന്നുണ്ട്. അന്ന് ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിന്റെ ഡ്രൈവർ മാത്രമായിരുന്നു. അങ്ങനെ ആന്റണിയും ലാലും തമ്മിലുള്ള സൗഹൃദം വളർന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുവരുടെയും വിശ്വാസത്തിന്റെ പുറത്തുള്ള കെമിസ്ട്രി ആയിരുന്നു അതെന്നാണ് സംവിധായകൻ പറയുന്നത്. ആന്റണി പെരുമ്പാവൂരിന്റെ അഭിപ്രായങ്ങൾ മോഹൻലാൽ കേൾക്കുവാനും മുഖവിലയ്ക്ക് എടുക്കുവാനും തുടങ്ങി. അതോടെ ആന്റണി പെരുമ്പാവൂർ എന്ന ഡ്രൈവറുടെ ഭാഗ്യനക്ഷത്രം ഉദിച്ചുയരുകയായിരുന്നു. മോഹൻലാലിന്റെ പല ബിസിനസ്സുകളിലും ആന്റണി പെരുമ്പാവൂർ ഭാഗമായി മാറി. പിന്നീട് അദ്ദേഹം മലയാളത്തിലെ അറിയപ്പെടുന്ന നിർമ്മാതാവായി മാറിയെന്നും ആലപ്പി അഷ്റഫ് പറയുന്നുണ്ട്. ഇന്ന് മോഹൻലാലിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിന്റെ ഓഡിറ്റർ സനൽകുമാറും ചേർന്നാണ്. ആന്റണിയുടെ ഈ ഒരു വളർച്ചയിൽ അസൂയാലുക്കൾ പല കഥകളും പ്രചരിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ പക്ഷെ അതൊന്നും ഇവർ ഗൗനിക്കുന്നില്ല എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. സിനിമാ രംഗത്തുനിന്നുമുണ്ടായ മറ്റൊരു അനുഭവം ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. ഈ കഥയിലെയും താരം മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തന്നെയാണ്. സംവിധായകൻ ഫാസിലിന്റെ അനിയനായ ഖയസിനെ പറ്റി പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് ഓർക്കുന്നത്. ഖയസ് പല സിനിമകളും നിർമ്മിച്ചിട്ടുണ്ട്. മോഹൻലാലുമായി നല്ല ബന്ധമാണ് ഖയസിനെന്നും ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർത്തു. തന്റെയും സുഹൃത്തായിരുന്നു ഖയസ് എന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. അന്തരിച്ച സംവിധായകൻ സിദ്ദിഖിന്റെ സംവിധാനത്തിൽ മോഹൻലാലിനെ നായകനാക്കി ഒരു സിനിമ അദ്ദേഹം നിർമ്മിക്കുവാൻ ആഗ്രഹിച്ചു. മോഹൻലാലും ഫഹദ് ഫാസിലുമായിരുന്നു പ്രധാന താരങ്ങൾ. ചേട്ടനും അനുജനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയായിരുന്നു ആ സിനിമയുടേത്. സിദ്ദിഖിന്റെ കഥ മോഹൻലാലിന് ഇഷ്ടമായി. ഫഹദ് ഫാസിലിനും കഥ ഇഷ്ടപ്പെട്ടു.
എപ്പോഴാണ് ഡേറ്റ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, വരാമെന്ന് ഫഹദ് ഫാസിൽ പറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ താനും കൈസും ചേർന്ന് മോഹൻലാലിനെ കാണാൻ ഒരു ലൊക്കേഷനിലെത്തി. തങ്ങളെ കണ്ടതും മോഹൻലാൽ ഓടി വന്ന് കൈതരികയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. സിദ്ദിഖ് എന്തു പറഞ്ഞുവെന്നും കഥയെക്കുറിച്ചും ഫഹദ് ഫാസിലിന്റെ ഡേറ്റിനെ കുറിച്ചുമൊക്കെ തങ്ങൾ അവിടെ വെച്ച് സംസാരിച്ചു. മോഹൻലാൽ ആ കഥയിൽ ത്രിൽഡായിരുന്നു. വേഗം ചെയ്യാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. താനും മോഹൻലാലും ഖൈസും മാത്രമായി നിന്ന് സംസാരിക്കുന്നതിനിടെ എന്നാൽ ആന്റണിയോട് ഡേറ്റിന്റെ കാര്യമൊന്ന് സംസാരിച്ചേക്കൂവെന്ന് മോഹൻലാൽ പറഞ്ഞു. അത് കേട്ടതും ഖൈസ് അത് പറ്റില്ല, തനിക്ക് ലാലുമായി നേരിട്ട് ഡീലുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ചിരിച്ചുകൊണ്ട് അതുവരെ നിന്നിരുന്ന ലാലിന്റെ മുഖമാകെ അങ്ങ് മാറി. പിന്നീട് ഗൗരവമായി മുഖത്ത്. ഒരു മിനിറ്റ് ലാലൊന്നും മിണ്ടാതെ നിന്നു. അതിനുശേഷം നടന്നുപോയി കാരവനിലേക്ക് കയറിയിരുന്നു. അങ്ങനെ വലിയൊരു പ്രോജക്റ്റ് ഒറ്റയടിക്ക് തെറിച്ചു. അതാണ് ആന്റണി പെരുമ്പാവൂരിനെ മാറ്റി നിർത്തിയിട്ട് ലാലിന് ഒന്നുമില്ല എന്ന് പറയുന്നതെന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. ഈ ഒരു സംഭവം ആന്റണിക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. തങ്ങൾ മൂന്നുപേരുമല്ലാതെ അറിയുന്ന ഒരേ ഒരാൾ സംവിധായകൻ സിദ്ദിഖായിരുന്നു എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അതേസമയം ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിന്റെ ഓഡിറ്റർ സനൽകുമാറും രണ്ടുപേരാണ് മോഹൻലാൽ എന്ന സൂപ്പർ സ്റ്റാറിനെ ബന്ധിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ഒരു മോഹൻലാൽ ചിത്രം ചെയ്യണമെങ്കിൽ ഇരുവരുടെയും പിന്തുണ അനിവാര്യമാണ്. അവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രമേ താൻ മുന്നോട്ട് പോകൂ എന്നതാണ് മോഹൻലാലിന്റെ പക്ഷം. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളുടെ നിർമ്മാതാവായിട്ടാണ് ആന്റണി പെരുമ്പാവൂരിനെ ഇന്ന് മലയാളി സിനിമാ പ്രേക്ഷകർ അറിയുന്നത്. എന്നിരുന്നാലും വ്യവസായത്തിലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും സഹായിയും വിശ്വസ്തനുമായിട്ടൊക്കെയാണ് കാണുന്നത്. വാസ്തവത്തിൽ ഇക്കഴിഞ്ഞ 30 വർഷത്തിലേറെയായി അദ്ദേഹം സ്ക്രീൻ ഐക്കണിന്റെ മാൻ ഫ്രൈഡേ ആയിരുന്നു എന്ന് തന്നെ പറയാം. തന്റെ ആദ്യ ചിത്രമായ നരസിംഹത്തിന്റെ വൻ വിജയത്തോടുകൂടി ആന്റണി എന്ന നിർമ്മാതാവിന് മുന്നിൽ പുതിയ ചുവടുകൾ തുറക്കുകയായിരുന്നു. ഫിയോക്കിൽ അംഗത്വം ലഭിച്ചത് ആന്റണി പെരുമ്പാവൂരിന് സിനിമാ ലോകത്തു നിന്നും ലഭിച്ചൊരു അംഗീകാരം തന്നെയാണ്. മാത്രമല്ല, മലയാള സിനിമയിൽ നിരവധി അതിഥി വേഷങ്ങളും ആന്റണി പെരുമ്പാവൂർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ അതിഥി വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആന്റണി പെരുമ്പാവൂരാണ് ഏറ്റവും വിജയിച്ച നിർമ്മാതാവെന്ന് കൂടി പറയാം. പ്രത്യേകിച്ചും മോഹൻലാൽ ചിത്രങ്ങളിൽ. മോഹൻലാൽ എന്ന നടന്റെയും അദ്ദേഹത്തിന്റെ സിനിമകളുടെയും ഭാഗ്യചിഹ്നമായി ആന്റണി പെരുമ്പാവൂരിനെ കണക്കാക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ആന്റണി പെരുമ്പാവൂർ അതിഥി വേഷത്തിൽ അഭിനയിച്ച മിക്ക മോഹൻലാൽ ചിത്രങ്ങളും ഹിറ്റുകളുമായിരുന്നു. പൃഥ്വിരാജ് സുകുമാരന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫറിലും ആന്റണി പെരുമ്പാവൂർ ഉണ്ടായിരുന്നു. ലൂസിഫറിൽ ക്ലൈമാക്സ് ഐറ്റം ഡാൻസ് സീനിൽ 10 സെക്കൻഡിൽ താഴെ മാത്രമാണ് ആന്റണി പെരുമ്പാവൂർ പേരിടാത്തൊരു കഥാപാത്രമായി പ്രത്യക്ഷപ്പെടുന്നത്. മോഹൻലാലിന്റെ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന് ആന്റണി പെരുമ്പാവൂരിന്റെ കഥാപാത്രം സലാം നൽകുന്നുണ്ട്. സ്റ്റീഫൻ തന്റെ യജമാനനാണെന്നും നിഗൂഢമായ ഭൂതകാലമുള്ള അധോലോക നായകനാണെന്നും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ലൂസിഫർ എന്ന സിനിമാക്കാലത്ത് വൻ ഹിറ്റുമായിരുന്നു. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം 2 ആണ് ആന്റണി പെരുമ്പാവൂർ ഒരു യഥാർത്ഥ ഭാഗ്യശാലി എന്ന് തെളിയിക്കുന്ന മറ്റൊരു ചിത്രം. ആന്റണി എന്ന സബ് ഇൻസ്പെക്ടർ കഥാപാത്രത്തെയാണ് ആന്റണി പെരുമ്പാവൂർ ഈ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. താരതമ്യേന ദൈർഘ്യമേറിയ ഒരു അതിഥി വേഷമാണ് ചിത്രത്തിൽ ആന്റണിക്കുണ്ടായിരുന്നത്. ഈ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിന്റെ തുടർച്ചയായിരുന്നു ഈ കഥാപാത്രം. ദൃശ്യം 2 OTT പ്ലാറ്റ്ഫോമിലൂടെ പ്രേക്ഷകരിൽ നിന്ന് മികച്ച പ്രതികരണമാണ് നേടിയത്. അതുപോലെ തന്നെ നടൻ മോഹൻലാൽ നായകനായ പുലിമുരുകൻ എന്ന ആക്ഷൻ സിനിമയിൽ ആന്റണി പെരുമ്പാവൂർ ഒരു ജീപ്പ് ഡ്രൈവറുടെ വേഷത്തിലാണ് അഭിനയിക്കുന്നത്. എഴുത്തുകാരൻ ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ഈ ചിത്രം 2016 പുറത്തിറങ്ങി. ഈ ചിത്രവും വൻ ഹിറ്റായിരുന്നു.
ഇങ്ങനെ കുറേ ചിത്രങ്ങളുണ്ട്. എന്നാൽ പക്ഷേ 1997-ൽ ചന്ദ്രലേഖ മുതൽ തുടങ്ങിയതാണ് ഈ ഒരു കാമിയോ അപ്പിയറൻസ്. എന്നാൽ പക്ഷേ ഞാൻ മോഹൻലാലിന്റെ ഡ്രൈവറാണ്. എന്നേക്കും അങ്ങനെ അറിയപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ മോഹൻലാലിനായി ജോലി ചെയ്യുന്നു. ഞങ്ങൾ വളരെ സവിശേഷമായ ഒരു ബന്ധമാണ് പങ്കിടുന്നത്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ സ്ഥാനം ഞാൻ ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു, ബഹുമാനിക്കുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ എപ്പോഴും പറയാറുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.